alif internationalschool പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുന്നു. ഫിഫ്റ്റീൻ ഇലുമിനേറ്റിംഗ് ഇയേഴ്‌സ് എന്ന പ്രമേയത്തിൽ ആഘോഷ പരിപാടികളുടെ പ്രഖ്യാപനം Alif Group of Schools chairman Ali Abdurahman നിർവഹിച്ചു. മൂല്യമുള്ള വിദ്യാഭ്യാസം ലക്ഷ്യമാക്കി രണ്ടായിരത്തി ഒൻപതിൽ റിയാദിലാണ് അലിഫ് സ്കൂളിന് തുടക്കം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഴിക്കോട് അലിഫ് ഗ്ലോബൽ റെസിഡൻഷ്യൽ സ്കൂളും രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് അലിഫ് വിർച്വൽ സ്കൂളും തുടങ്ങി. നൂതന സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തി പുതിയ കാലഘട്ടത്തോട് സംവദിക്കാൻ വിദ്യാർത്ഥികളുടെ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. റിയാദ് ബത്ഹയ്ക്കടുത്ത് ഖസാൻ സ്ട്രീറ്റിൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ സി ബി എസ് ഇ അംഗീകാരത്തോടെയാണ് അലിഫ് സ്കൂളിന്റെ പ്രവർത്തനം. പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി നിർധനരായ പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകും. റിയാദിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപന രംഗത്ത് പതിനഞ്ച് വർഷം മികച്ച സേവനം പൂർത്തിയാക്കിയ അധ്യാപകരെ ആദരിക്കും. വായനയുടെയും പുസ്തകങ്ങളുടെയും ലോകത്തേക്ക് വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പുസ്തകമേളയും സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരെ പങ്കെടുപ്പിച്ച് സാഹിത്യ ചർച്ചകളും മുഷാഹിറകളും വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. സാഹിത്യരംഗത്തെ പ്രമുഖരുമായി സംവദിക്കാൻ റിയാദിലെ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കും. വിദ്യാർത്ഥികളുടെ വൈജ്ഞാനിക മികവിനും സർഗശേഷി വികസിപ്പിക്കുന്നതിനും അലിഫിയൻ ടോക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും കോഡിങ്ങിനും ഊന്നൽ നൽകിയുള്ള ഡിജി ഫെസ്റ്റ്, ശാസ്ത്ര പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് സയൻസ് എക്സ്പോ, പൊതുവിജ്ഞാനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജി കെ മെഗാ ക്വിസ്, വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി inter school football tournament, English ഭാഷാ നൈപുണ്യത്തിന് ലിംഗോ ഡ്രാമാറ്റിക്സ്, കുടുംബിനികൾക്കായി മോം ഫെസ്റ്റ് തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ വാർഷികത്തോടനുബന്ധിച്ച് നടക്കും. വിവിധ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിൽ പഠനം നടത്തുന്ന അലിഫ് പൂർവ്വ വിദ്യാർത്ഥികളുടെ alumni talk, Alif gala, career, business രംഗത്തെ പ്രഗത്ഭരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എക്സ്പേർട്ട് ടോക്ക് തുടങ്ങിയവ വിദ്യാർത്ഥികളെ കൂടുതൽ ദിശാബോധമുള്ളവരാക്കുമെന്നും ഫിഫ്റ്റീൻ ഇലുമിനേറ്റിംഗ് ഇയേഴ്‌സ് പ്രഖ്യാപനത്തിൽ അലിഫ് ചെയർമാൻ പറഞ്ഞു. ആഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴ് വരെ നീണ്ടുനിൽക്കും. വാർത്താ സമ്മേളനത്തിൽ Alif Group of School C E O Luqman Ahmed, principal Muhammad Mustafa എന്നിവരും പങ്കെടുത്തു. News desk, Saudi Times, Riyadh.